പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. കൂടാതെ നമ്മുടെ ന്യൂ ഇയർ ഫ്രണ്ടിലുള്ള ഗിഫ്റ്റ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. തുടർന്നും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. നമ്മളിടയ്ക്കൊക്കെ തിരഞ്ഞെടുക്കുന്നവർക്ക് ഓരോ ഗിഫ്റ്റുകൾ അയച്ചു തരുന്നതായിരിക്കും. കൂടാതെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ വേറൊരു ഓഫർ കൂടി വെക്കുന്നുണ്ട്. ഒരു മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൊറിയർ ചാർജ് അൻപത് രൂപ മാത്രമായിരിക്കും. അതുപോലെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ കൊറിയർ ചാർജ് തികച്ചും സൗജന്യമായിട്ടായിരിക്കും ട്യൂബേഴ്സൊക്കെ അയച്ചു തരിക. അപ്പോൾ ആദ്യമായിട്ടൊക്കെ താമര വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരവസരമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സൊക്കെ അയക്കുന്നത് D T D C, speed post, professional courier ഈ മൂന്ന് സർവീസ് വഴിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ അകത്താണെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് ട്യൂബേഴ്സ് കിട്ടിയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓർഡർ ഡെസ്പാച്ച് ചെയ്ത് മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ട്യൂബേഴ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളത് കോണ്ടാക്ട് ചെയ്യണേ. നമ്മൾ കൂടുതലായിട്ടും ട്യൂബേഴ്സൊക്കെ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയറോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്ത് ഒന്ന് ടൈപ്പ് ചെയ്തിടണേ. ഇപ്പോൾ നമ്മുടെ താമരകളൊക്കെ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങി. ഇപ്പോൾ തണുപ്പൊക്കെ കുറഞ്ഞ് ഡോർമൻസി ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ട്യൂബേഴ്സൊക്കെ വെക്കുകയാണെങ്കിൽ ജനുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റോട് കൂടി നമുക്ക് നല്ലതായിട്ട് പൂക്കൾ ഉണ്ടാവും. നമ്മളെ ഈ ഡോർമൻസി സമയത്താണ് നമുക്ക് ടോ ട്രോപ്പിക്കൽ വെറൈറ്റീസിനൊക്കെ ട്യൂബേഴ്സ് കിട്ടുക. ഈ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ പ്രയാസമാണ്, പിന്നൊക്കെ റണ്ണേഴ്സ് ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ താമര വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും നല്ലൊരു ടൈമാണിത്. കാരണം ഈ ഒരു സമയത്ത് റണ്ണേഴ്സൊക്കെ ഇപ്പോൾ എല്ലാവർക്കും പിടിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ട്യൂ നല്ല ട്യൂബേഴ്സ് ആണെങ്കിൽ അതിപ്പോൾ ആദ്യമായിട്ട് വെക്കുന്നവർക്ക് വരെ വെച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ താമരകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ താമര നടുന്നതെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. അതല്ലെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ പലരും വീഡിയോസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാലും നമുക്ക് സിമ്പിളായിട്ട് നടാവുന്നതേ ഉള്ളൂ. താമര നടുക എന്ന് പറയുന്നത് അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റീസൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ഒരു സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ താമരകളൊക്കെ പൂവിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നല്ല ഒരു ഓറഞ്ചും യെല്ലോയും മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. അപ്പോൾ ഗോൾഡൻ സൺസെറ്റിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റൻപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഒരുപാട് ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള ട്യൂബേഴ്സ് തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. ഈ ട്യൂബേഴ്സൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിൻ്റെ ഉള്ളിൽ വെള്ളത്തിൽ വെച്ചിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ മുകുളങ്ങളൊക്കെ ലീഫുകളായിട്ട് വരും. എന്നിട്ട് നല്ല റൂട്ടൊക്കെ വന്നതിന് ശേഷം നട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ താമര പിടിച്ച് വരും. അപ്പോൾ രണ്ട് ട്യൂബേഴ്സാണ് ഗോൾഡൻ സൺസെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്, ജാപ്പനീസ് ഓറഞ്ച്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. എന്നാലും നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതായിട്ട് ബ്ലൂം ചെയ്യുന്നുണ്ട്. ജാപ്പനീസ് ഓറഞ്ചിൻ്റെ വലിയൊരു ട്യൂബറാണുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ട്യൂബറിൻ്റെ സൈസും അതുപോലെ റേറ്റൊക്കെ എല്ലാവരും വീഡിയോയിൽ തന്നെ കണ്ടു പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് വൈറ്റ് അഖില. നമുക്കവിടെ ഒത്തിരി പൂക്കൾ കിട്ടിയിട്ടുണ്ട്. റീപ്പോർട്ട് ചെയ്യാനൊക്കെ മടിയുള്ളവർക്കൊക്കെ വാങ്ങി വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കാരണം ഇത് പെട്ടെന്നൊന്നും ട്യൂബർ കിട്ടൂല, അപൂർവമായിട്ടാണ് ട്യൂബേഴ്സ് ഫോം ചെയ്യുക. അപ്പോൾ വൈറ്റ് അഖിലയുടെ മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് ട്യൂബേഴ്സും ഇരുന്നൂറ് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഒരുപാട് മണ്ണുള്ള ട്യൂബേഴ്സൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ ഈ ഒരു ഡോർമൻസി ടൈം ആയതുകൊണ്ടാണ് ഇത്രയെങ്കിലും വലുപ്പത്തിലുള്ള ട്യൂബേഴ്സ് കിട്ടിയിട്ടുള്ളത്. മൂന്ന് ട്യൂബേഴ്സാണിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ആദ്യമായിട്ട് താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ് ലാവണ്യ. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. ലാവണ്യയുടെ വലിയൊരു ട്യൂബറാണുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് രണ്ട് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ താഴെ ഭാഗം കട്ട് ചെയ്ത് വേറൊരു ബോട്ടിലൊക്കെ വെക്കാൻ പറ്റും. ഇനി വരുന്നത് നിത്യകല്യാണി എന്ന വെറൈറ്റിയാണ്. നിത്യകല്യാണിയുടെ ചെറിയൊരു ട്യൂബർ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിത്യകല്യാണിയും ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി കാണിക്കുന്നത് ബ്ലഷിംഗ് ആപ്രിക്കോട്ടാണ്. ഇത് സിംഗിൾ പെറ്റലിൽ വ്യത്യസ്തമായ കളറും പെറ്റൽസിൻ്റെ ഷേപ്പൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ബ്ലഷിംഗ് ആപ്രിക്കോട്ടിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് ഇനി സെയിലിനായിട്ടുള്ളത്. ഈ രണ്ട് ട്യൂബേഴ്സും എഴുപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഉരുണ്ട ട്യൂബേഴ്സാണ്. ഇനി ഈ ഒരു വലിയ ട്യൂബർ നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്, ബ്ലഷിംഗ് ആപ്രിക്കോട്ട്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കാവേരി. കാവേരി ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. കാവേരിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയൊരു ട്യൂബറാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് യെല്ലോ പ്രോർ പിങ്കാണ്.
യെല്ലോ പ്രോർ പിങ്കിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. യെല്ലോ കളറിൽ ധാരാളം പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഐവറി ത്രോൺ എന്നൊരു വെറൈറ്റിയാണ്. ഐവറി ത്രോണിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പെറ്റലിൽ വൈറ്റ് കളറിൽ വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് ഒരു ബൗൾ ലോട്ടസ് ആണ്. Relaxing sunset medium to bowl വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിറയെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ചാന്ദിനിയാണ്. ആദ്യമായിട്ട് താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ് ചാന്ദിനി. ചാന്ദിനിയുടെ ഈ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇഷ്ടം പോലെ പൂക്കൾ ഒരേ സമയം വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കളർ കൊണ്ട് വളരെ വ്യത്യസ്തമായ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് സാൻഡ്ല. സാൻഡ്ലയുടെ ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് മാലിനിയാണ്. മാലിനിയുടെ ഒരു ട്യൂബറാണ് സെയിലിനായിട്ടുള്ളത്. നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ബാവോ ബാവോ ആണ്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. എന്നാലും നമ്മുടെ കാലാവസ്ഥയിൽ ഇഷ്ടംപോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ബാവോ ബാവോൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ വലിയ ട്യൂബർ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇതുണ്ടല്ലേ നമ്മളെ താമരകളൊക്കെ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തുമ്പിയുടെ ലാർവയാണ് കേട്ടോ. അപ്പോൾ താമരകളൊക്കെ ആദ്യമായിട്ടൊക്കെ വെക്കുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റിയ നല്ലൊരു സമയമാണിപ്പോൾ. ഇനി നമ്മളെ ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത് ആർക്കാന്ന് നോക്കാം. നമ്മുടെ ഇത്തവണത്തെ ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത് അജീഷ് പി സിക്സ് കെ എന്ന ഐ ഡിയിൽ വന്നിട്ടുള്ള കമൻറ്റിനാണ്. അപ്പോൾ വിജയ്ക്ക് കൺഗ്രാജുലേഷൻ. എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ വന്ന് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് തരിക. നല്ലൊരു ട്യൂബർ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തുടർന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതൊന്നും ആരും മടിക്കരുത്. നമ്മൾ ഗിഫ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രമാണ് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഓരോരുത്തരെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് സഹകരണമൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.